ആത്മവിശ്വാസത്തിൻ്റെ വിജയഗാഥ ഏതൊരു പ്രവാസിയും വായിച്ചിരിക്കേണ്ട, പ്രയാസങ്ങളേറുന്ന പ്രവാസികൾക്ക് വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായകമാകുന്ന ബഹുമാന്യനായ ടി എ അബ്ദുൽ ഷഹീദ് സാഹിബ് എഴുതിയ പുസ്തകം അദ്ദേഹം ഷമീം സൈനുൽ ആബിദീൻ ലുലുവിൻ്റെ ഡയറക്ടർമാരിലൊരാളായ ഷമീം സൈനുൽ ആബിദീന് കൈമാറുന്നു. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ടി എ അബ്ദുൽ ഷഹീദ് നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാത്തു അലാ നബിയിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ സന്തോഷം നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഈ വേദിയിൽ എൻ്റെ ഈ പുസ്തകം, ഇത് ആക്ച്വലി ആത്മവിശ്വാസത്തിൻ്റെ വിജയഗാഥ എന്ന പേര് തന്നെ ഞാനിട്ട പേരല്ല, ഞാൻ ഈ ബുക്ക് എഴുതാൻ ഉദ്ദേശിച്ചതുമല്ല. കോവിഡ് കാലഘട്ടത്തിൽ ജീവിതം നിശ്ചലമായപ്പോൾ ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരവസ്ഥയിൽ എൻ്റെ മെമ്മറിയിൽ നിന്ന് ഞാനെടുത്ത എൻ്റെ പഴയ കഥകളെല്ലാം സത്യസന്ധമായി രൂപീകരിച്ചാണ്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ ഡ്രാഫ്റ്റ് എഴുതിയ ശേഷം ഒരു പ്രശസ്ത എഴുത്തുകാരനെ ജമാൽ കൊച്ചങ്ങാടി സാഹിബിനെ കാണിക്കുകയുണ്ടായി. അദ്ദേഹം വായിച്ചതിന് ശേഷം അദ്ദേഹമാണ് ഈ പേര് നോമിനേറ്റ് ചെയ്തത്. അല്ല, ഞാൻ സ്വന്തമായിട്ട് എൻ്റെ ആത്മവിശ്വാസം എന്ന് എഴുതിയതല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അതാണ് റൈറ്റ് നെയിം. എന്നിട്ട് ഞാൻ പറഞ്ഞു വേറെ നോമിനേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാൻ സംശയിച്ചു, കാരണം സ്വന്തമായിട്ട് അങ്ങനെ പറഞ്ഞാൽ ശരിയല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ശരി, this is the right name. അത് അൽഹംദുലില്ലാ ആ പേര് വളരെ സൂട്ടബിളായിട്ട് പിന്നീട് എല്ലാവരും പറഞ്ഞു. കാരണം അത് വായിക്കണം നിങ്ങളെല്ലാവരും, അതിൽ നല്ല മോട്ടിവേറ്റിംഗ് മെസ്സേജ് ഉണ്ട്, പ്രത്യേകിച്ച് നമ്മൾ ന്യൂ ജനറേഷന്. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഞാൻ ഈ പുസ്തകം എൻ്റെ മാതാപിതാക്കൾക്കാണ് ഡെഡിക്കേറ്റ് ചെയ്തത്. എൻ്റെ ഉമ്മയുമായിട്ടുള്ള എൻ്റെ ഒരുപാട് സംവാദങ്ങൾ അതിലുണ്ട്. ഞാൻ സൗദി പോകുമെന്ന് ഉദ്ദേശിച്ചപ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ വന്നത് ഹജ്ജ് ചെയ്യുക എന്നുള്ളതാണ്. ആദ്യത്തെ വർഷം തന്നെ, that is in 1976 when I was only 20 years, 20 വയസ്സുള്ളപ്പോഴാണ് ഹജ്ജ് ചെയ്യുന്നത്. അതിനുശേഷം കല്യാണം കഴിഞ്ഞു, ഭാര്യയും ഹജ്ജ് ചെയ്തു. പിന്നെ ഉമ്മാനെ ഹജ്ജിന് കൊണ്ടുവന്നു. ഉമ്മാനെ ഹജ്ജിന് കൊണ്ടുവന്നപ്പോൾ ഉമ്മ എയർപോർട്ടിൽ നിന്ന് ഒരു കാര്യം എന്നോട് പറഞ്ഞു. ഉപ്പ ഹജ്ജിന് പോകുമ്പോൾ, ഉപ്പ വളരെ മുമ്പ് 64 65 കപ്പലിൽ പോയതാണ് ഹജ്ജിന്. അന്ന് നമ്മൾ ചെറിയ കുട്ടികൾ, ഞങ്ങളൊരു 9 മക്കളടങ്ങുന്ന കുടുംബമായിരുന്നു. അപ്പോൾ ഉമ്മാക്ക് പോകാൻ പറ്റില്ല, ഉമ്മാക്ക് വളരെ വിഷമമുണ്ടായിരുന്നു, ഹജ്ജ് ചെയ്യാൻ പറ്റാത്തില്ല. അപ്പോൾ ഉമ്മാടെ ജ്യേഷ്ഠത്തി ഹജ്ജിന് പോയ സമയത്ത് അവർ വീട്ടിൽ വന്നപ്പോൾ മുത്തുമ്മായും മുത്താപ്പയാണല്ലോ, അവരോട് പറഞ്ഞു എനിക്ക് ഹജ്ജിന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ കുട്ടികൾ ചെറുതായതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പം എൻ്റെ മൂത്താപ്പ പറഞ്ഞു, നബീസാണ് എൻ്റെ ഉമ്മാടെ പേര്, ഹജ്ജ് ആഗ്രഹമുണ്ടെങ്കിൽ 5 നേരം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദ്വാ ചെയ്തു, അള്ളാഹു എത്തിച്ചു തരുമെന്ന്. അപ്പം അതിനുശേഷം ഉമ്മ 5 നേരം പ്രാർത്ഥിച്ചു, എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്ന് ആലോചിക്കണം, ആരും അറിയാതെ സ്വന്തം കാര്യം അള്ളാഹുവിനോട് മാത്രം പറഞ്ഞിട്ട് സ്വന്തം മകനിലൂടെ അത് പൂർത്തീകരിച്ചപ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം എത്രയാണ് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്, അൽഹംദുലില്ലാ. കാരണം ഞാൻ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്, ഖുർആനിൽ സൂറത്ത് ഇസ്രായേൽ 23-ാം പ്രായത്തിൽ വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ വലാ തൻഹറുമാ ഖുൽ ലഹുമാ ഖൗലൻ കരീമ. അള്ളാഹു ഈ വാക്ക് എപ്പോഴും നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിൽ വളരെ പ്രധാനം. അള്ളാഹുവിനെ ആരാധിക്കാൻ പറഞ്ഞ ശേഷം പ്രാധാന്യത്തോട് പറഞ്ഞതാണ് മാതാപിതാക്കൾ നന്മ ചെയ്യുക. പക്ഷേ ഈ കാലഘട്ടത്തിൽ എന്താണ് ദുനിയാവിൻ്റെ ഹാല്? മാതാപിതാക്കളെ ഈ വൃദ്ധസദനങ്ങൾക്ക് അയക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം എഴുതി കഴിഞ്ഞിട്ട് സത്യപത്രം ഈ പുസ്തകം ഞാൻ പഠിച്ച മുജാഹിദീൻ സ്കൂളിൽ കൊച്ചിയിലെ അവിടെ സ്റ്റുഡൻസിനൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തൊരു യോഗം ഉണ്ടായിരുന്നു. അന്ന് അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റേഴ്സ് കുട്ടികളോട് പറഞ്ഞു, ഈ കാലഘട്ടത്തിൽ മാതാവുമായിട്ടൊന്നും നിങ്ങൾ സംവദിക്കാറില്ല, എല്ലാവരും മീഡിയ ബിസിയാണ്. ചെറുപാറത്തിൽ 20 വയസ്സുള്ളപ്പോൾ സൗദി അറേബ്യയിൽ പോയിട്ട് ഉമ്മയായിട്ട് സ്വന്തം ഹജ്ജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനൊരു 8 പേജുള്ള കത്താണ് ഉമ്മാക്ക് എഴുതിയത്. അത്രയും എപ്പോഴും മാതാവുമായി സംവദിക്കാറുണ്ടായിരുന്നു. ക്ഷമിക്കണം സമയം.
സമയമല്ല, വളരെ വികാരിതനായി മാഷാ അല്ലാ എന്ന് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാം. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ. എന്തായാലും വളരെ നന്ദി പറഞ്ഞു.
എനിവേ, എല്ലാവരും പുസ്തകം വായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.